എള്ളുള്ളേരി എള്ളുള്ളേരി മാണിനഗേര്, ആ എള്ളുള്ളേരി എള്ളുള്ളേരി മാണിനഗേര്.
കസരിക്കോട് പെണ്ടേട്ടുള്ളൊരു മാണിനഗേര്, ആ കസരിക്കോട് പെണ്ടേട്ടുള്ളൊരു മാണിനഗേര്.
കസരിക്കോട്ട് പെണ്ണിട്ടുള്ളൊരു മാണിനഗേര്, ആ കസരിക്കോട്ട് പെണ്ണിട്ടുള്ളൊരു.
Palakkad റവന്യൂ ജില്ലാ കലോത്സവം sreekrishnapuram ത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസാന ദിവസം വേദിയിൽ ഇളക്കി മറിച്ചുകൊണ്ട് ആളുകളുടെ കയ്യടി നേടിയൊരു ഐറ്റായിരുന്നു ഗോത്രകലകളിലെ മംഗലങ്ങൾ എന്ന വിഭാഗം. അപ്പോൾ ആ വിഭാഗത്തിൽ ആ ഒരു ഐറ്റത്തിൽ ഒന്നാം സ്ഥാനം നേടി സംസ്ഥാനത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ നമ്മുടെ വിദ്യാർത്ഥികളാണ്. അതുപോലെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. ഹലോ, എന്ത് തോന്നുന്നു മക്കളെ?
സന്തോഷം തോന്നുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസ്? അടിപൊളി ചെയ്യാൻ പറ്റുമോ? എങ്ങനെയാണ് ഈ ഒരു കലനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞത്?
സാറ് പറഞ്ഞിട്ട് തന്നെയാണ് അറിഞ്ഞത്.
അതായത് ഈ ഒരു ഐറ്റം കലോത്സവ വേദിയിൽ ആദ്യമാണ്. അപ്പം നമുക്കൊരു റെഫറൻസ് ഇല്ല, കണ്ടുപഠിക്കാൻ ഒന്നിനൊരു റെഫറൻസ് ഇല്ലാത്തൊരു ഐറ്റം ആണല്ലോ. അപ്പൊ ആരാണ് ട്രെയിൻ ചെയ്തതൊക്കെ നിങ്ങളെ?
റംഷി സാറും
അപ്പൊ ഇനി സംസ്ഥാനത്തിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കണ്ടേ? നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. എന്താണ്?
അക്ഷയ, അശ്വതി, സ്വാതിദാസ്, ഷഹദ, ആർഷ, അനന്യ, സൈന, അനുഷ്ക, മേഹ, ആരതി, അനന്യ, ശരണ്യ.
എന്തായാലും അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. നമുക്ക് ടീച്ചേഴ്സിനെ ഒന്ന് പരിചയപ്പെടാം. ടീച്ചേഴ്സ് ഒന്ന് വരാമോ? എന്ത് തോന്നുന്നു? അതായത് ഈ ഒരു ഐറ്റം കലോത്സവ വേദിയിൽ ആദ്യമാണ് ഇത്തവണ. അപ്പോൾ മുൻപ് റെഫറൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെയാണ് ഈ വേദിയിൽ മക്കൾ വരുന്നത്. അപ്പോൾ എന്ത് തോന്നുന്നു, ഇങ്ങനെ ഫസ്റ്റ് അടിച്ചു ഇനി സംസ്ഥാനത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്താണ് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ കണ്ണാടി സ്കൂളിൽ നിന്ന് ഒരുപാട് ഇനങ്ങൾ രണ്ട് വർഷമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്നാണ് നമുക്കൊരു ഗ്രൂപ്പ് ഐറ്റത്തിൽ ഫസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ സന്തോഷം വളരെ വലുതാണ്.
അപ്പോൾ ആരാണ് ട്രെയിൻ ചെയ്തതൊക്കെ ഈ ഒരു ഐറ്റം?
ട്രെയിനർ ട്രെയിനർ ഉണ്ടായിരുന്നു റംഷി പട്ടുവം എന്ന് പറഞ്ഞാൽ കണ്ണൂരിലെ നാടൻപാട്ട് ട്രെയിനറാണ്. പുള്ളി മംഗലങ്ങളിലും അധിക ഇതുള്ള ആളാണ്. അതേപോലെ തന്നെ നന്ദു ഒരപ്പടി എന്ന് പറയുന്ന രണ്ടുപേരാണ് ഇവർ ട്രെയിൻ ചെയ്യിപ്പിച്ചത്.
അപ്പോൾ എന്തായാലും അടിപൊളി പെർഫോമൻസ് കാഴ്ചവെച്ച് സ്റ്റേറ്റിലേക്ക് പോവുകയാണ്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ എന്തായാലും സംസ്ഥാന തലത്തിലും palakkad ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാൻ മികച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ആ എള്ളുള്ളേരി എള്ളുള്ളേരി മാണിനഗേര്,
എള്ളുള്ളേരി എള്ളുള്ളേരി മാണിനഗേര്, ആ എള്ളുള്ളേരി എള്ളുള്ളേരി മാണിനഗേര്.
കസരിക്കോട് പെണ്ടേട്ടുള്ളൊരു മാണിനഗേര്, ആ കസരിക്കോട് പെണ്ടേട്ടുള്ളൊരു മാണിനഗേര്.
കസരിക്കോട്ട് പെണ്ണിട്ടുള്ളൊരു മാണിനഗേര്, ആ കസരിക്കോട്ട് പെണ്ണിട്ടുള്ളൊരു മാണിനഗേര്.
അവള് തഞ്ച പോവണ്ടേറ് മാണിനഗേര്, ആ അവള് തഞ്ച പോവണ്ടേറ് മാണിനഗേര്.
അവള് തഞ്ച പോവണ്ടേര് ആ അവള് തഞ്ച പോവണ്ടേര് മാണിനഗേര്.
അപ്പൊ ഞങ്ങളുടെ പ്രിയപ്പെട്ട എച്ച് എം ആയ ലിസു ടീച്ചറിനെ ഞങ്ങൾ ഈ ഒരു നിമിഷത്തിൽ ഓർക്കുകയാണ്. ഇത്രയും ദിവസം ടീച്ചർ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്നില്ലാത്തതിൽ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. ടീച്ചർ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. അതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ടീച്ചർക്ക് ഈ നിമിഷത്തിൽ ഞങ്ങൾ ഓർക്കുകയാണ്. നന്ദി പറയുന്നത്.
അപ്പോൾ എന്തായാലും ഒരു പെർഫോമൻസ് നമ്മൾ കണ്ടു, അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. എന്നാലും സംസ്ഥാന തലത്തിലും ജില്ലയെ പ്രതിനിധീകരിച്ച് ഫസ്റ്റ് അടിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.
നിങ്ങളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നത് എന്താണ്? നിങ്ങളുടെ അഴകിന് മിഴിവേകുന്നത് എന്താണ്? നിങ്ങൾക്ക് അഭിമാനവും അംഗീകാരവും നൽകുന്നത് എന്താണ്? അതെ, അത് വസ്ത്രങ്ങളാണ്. മുപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ് ഒരുക്കുന്ന വിപുലമായ വസ്ത്രങ്ങളുടെ കളക്ഷൻ. ഏറ്റവും ട്രെൻഡിംഗ് ഫാഷനിലുള്ള gents wear, ladies wear, kids wear തുടങ്ങിയ ഏത് തരം വസ്ത്രങ്ങൾക്കും ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ് sreekrishnapuram. കൂടാതെ കേരളത്തനിമ വിളിച്ചോതുന്ന തനിനാടൻ കൈത്തറി വസ്ത്രങ്ങളും. ശ്രീകൃഷ്ണപുരത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.